Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പുണർതം നക്ഷത്ര ജാതർക്ക് പുണർതം നക്ഷത്ര ജാതരുടെ 2025 സെപ്റ്റംബർ മാസ ഫലങ്ങൾ. വരുമാനത്തിൽ വർധനവുണ്ടാകും. പല സുഖഭോഗങ്ങൾക്കും അവസരം. പുണർതം നക്ഷത്ര ജാതർക്ക് 2025 സെപ്റ്റംബർ മാസത്തിലെ മലയാള മാസങ്ങളായ ചിങ്ങം കന്നിമാസ ഫലപ്രകാരം ചിങ്ങമാസത്തിൽ സ്വന്തം തൊഴിലിൽ നിന്ന് പ്രതീക്ഷിച്ചതിലും കൂടുതൽ വരുമാനം വന്നു ചേരും. വീട്, ഭൂമി എന്നിവ പുതിയത് സ്വന്തമാക്കും. മനസ്സിനും ശരീരത്തിനും സുഖം ലഭിക്കും. കുടുംബത്തിന് ഒത്തുചേരാൻ അവസരമുണ്ടാകും. സഹകരണ മേഖലയിൽ തൊഴിലെടുക്കുന്നവർക്ക് സാമ്പത്തിക വർധനവ് പ്രതീക്ഷിക്കാം. ആരോഗ്യം ഗുണകരമായിരിക്കും. സുഖഭോഗങ്ങൾക്ക് അവസരമുണ്ടാകും. കന്നിമാസത്തിൽ അഭിനയരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സമയം ഗുണം നിറഞ്ഞതായിരിക്കില്ല. മറ്റുള്ളവരുടെ വാക്കിൽ വഞ്ചിതരായി സാമ്പത്തിക നഷ്ടം വന്നു ചേരാം. ലാഭം പ്രതീക്ഷിച്ച് ഒരു കാര്യത്തിനും മുൻകൂട്ടി പണം നിക്ഷേപിക്കാതിരിക്കുക. മേലധികാരികൾ സഹകരിക്കുമ്പോൾ സഹപ്രവർത്തകർ അനിഷ്ടം പ്രകടിപ്പിക്കുന്നത് മാനസിക സംഘർഷത്തിന് കാരണമാകും. ശത്രു സംഹാര മുട്ടറക്കൽ വഴിപാട് ദോഷങ്ങളകറ്റാൻ ഉത്തമമായിരിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.